സാറാസ് തേപ്പുകട. തേപ്പിന് തെറിയെന്ന് അർത്ഥമുള്ള നാടുകളുണ്ടത്രേ. ആ നാടുകളിലെ ഒരാൾ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ ഒരിക്കൽ KSRTC ബസ്സിലൂടെ പോയാൽ ആ വളവും കഴിഞ്ഞ് ആ സൈക്കിൾ കടയ്ക്ക് തൊട്ടിപ്പുറത്തുള്ള തേപ്പുകട കണ്ടാൽ, സാറാസ് തേപ്പുകടയെന്ന ബോർഡ് വായിച്ചാൽ, അയ്യോ ഇതെന്ത് തെറിക്കും ഒരു കടയോ എന്ന് അത്ഭുതപ്പെട്ടാൽ, ദൈവമേ തെറിക്കട തെറിക്കടയെന്ന് ആശ്ചര്യപ്പെട്ടാൽ, തേപ്പിന് തെറിയെന്ന് അർത്ഥമുള്ള ആ നാട്ടുകാരൻ്റെ അത്ഭുതവും ആശ്ചര്യവും ആ തേപ്പുകാരൻ കണ്ടാൽ എന്തായിരിക്കും? നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ എന്ന് ആ നാട്ടുകാരനും, നമ്മൾ എഴുതി വയ്ക്കും പോലെയല്ല നാട്ടുകാരുടെ വിചാരങ്ങളെന്ന് ആ തേപ്പുകടക്കാരനും നെടുവീർപ്പിട്ടാൽ എനിക്കൊന്നും ചെയ്യാനില്ല, സാറാസ് തേപ്പുകട എന്ന് എഴുതുക അല്ലാതെ. സാറാസ് തേപ്പുകട. Kuzhur Wilson.